ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അഞ്ചാം അധ്യായം, ദേവി മാഹാത്മ്യത്തിലെ അഞ്ചാം അധ്യായം, ഉത്തമ ചരിത്രത്തിലെ ഒന്നാം അധ്യായം, ദേവീ ദൂത സംവാദം. അതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത് മുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ ദേവിയെ ഓരോ രൂപത്തിൽ, ഇരുപത്തിയൊന്ന് രൂപങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ദേവിക്കായിക്കൊണ്ട് നമസ്കാരം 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 എന്ന് പറഞ്ഞ് നമ്മൾ ആ ദേവിയെ ഭജിച്ചു. ഇനി അടുത്തത് നമുക്കിന്ന് പഠിക്കേണ്ടത് മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള നാല് ശ്ലോകങ്ങൾ ഇന്നെടുക്കാം. എല്ലാ ഭൂതങ്ങളിലും ഈ പറഞ്ഞ ഓരോ രൂപങ്ങൾ, ഇരുപത്തിയൊന്ന് രൂപങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞു. ആ രൂപങ്ങളിലെല്ലാം സ്ഥിതി ചെയ്യുന്ന ദേവിക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞ് ആണ് കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത്. അടുത്തത് ഇന്ന് ചൊല്ല പഠിക്കേണ്ട കാര്യം നാല് ശ്ലോകങ്ങളാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അത്രയും ഞാനൊന്ന് വായിക്കാം. ഇന്ദ്രിയാണാമധിഷ്ഠാത്രി ഭൂതാനാമഖിലേഷു യാ ഭൂതേഷു സതതം തസ്യൈ വ്യാപ്ത്യൈ ദേവ്യൈ നമോ നമഃ. ചിതിരൂപേണ യാ കൃഷ്ണം ഏതദ്വ്യാപ്യ സ്ഥിതാ ജഗത് നമസ്തസ്യൈ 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 നമോ നമഃ. സ്തുതാസുരൈ പൂർവമഭീഷ്ടസംശ്രയാ തഥാ സുരേന്ദ്രേണ ദിനേഷു സേവിതാ കരോതു സാനാ ശുഭഹേതുരീശ്വരി ശുഭാനി ഭദ്രാണ്യഭിഹന്തു ചാപദഃ. യാ സാമ്പ്രതം ചോത്തദൈത്യതാപിതൈഃ അസ്മാഭിരീശാ ച സുരൈർനമസ്യത്തെ യാ ച സ്മൃതാ തക്ഷണമേവ ഹന്തിനഃ സർവാപദോ ഭക്തിവിനമ്രമൂർത്തിഭിഃ. ഇതാണ് ഇന്നത്തെ ശ്ലോകങ്ങൾ. ഒന്നുകൂടെ ചൊല്ലാം. ഇന്ദ്രിയാണാമധിഷ്ഠാത്രി ഭൂതാനാമഖിലേഷു യാ ഭൂതേഷു സതതം തസ്യൈ വ്യാപ്ത്യൈ ദേവ്യൈ നമോ നമഃ. ചിതിരൂപേണ യാ കൃത്സ്നം ഏതദ്വ്യാപ്യ സ്ഥിതാ ജഗത് നമസ്തസ്യൈ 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 നമോ നമഃ. സ്തുതാസുരൈ സംശ്രയാത്തഥാ സുരേന്ദ്രേണ ദിനേഷു സേവിത കരോതു സാനഹ ശുഭഹേതുരീശ്വരി ശുഭാനി ഭദ്രാണ്യഭിഹന്തു ചാപദഃ. യാ സാമ്പ്രതം ചോത്ഥത ദൈത്യതാപിതൈഃ അസ്മാഭിരീശാ ച സുരൈർനമസ്യതേ യാ ച സ്മൃതാ തക്ഷണമേവ ഹന്തിനഃ സർവാപദോ ഭക്തി വിനമ്രമൂർത്തിഭിഃ. ഇവിടെ ഇന്ദ്രിയാണാം, ഇന്ദ്രിയങ്ങൾ, നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം, ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ഇതൊക്കെയാണ് ഇന്ദ്രിയങ്ങൾ. ഈ ഇന്ദ്രിയങ്ങളെയെല്ലാം, ഇന്ദ്രിയങ്ങൾക്കെല്ലാം ഓരോ അധിഷ്ഠാന ദേവതമാരുണ്ട്. അതാണ് ഇന്ദ്രിയാണാം അധിഷ്ഠാത്രി. ഇന്ദ്രിയങ്ങൾക്കെല്ലാം അധിഷ്ഠാന ദേവതയായിരിക്കുന്ന ഭൂതാനാം അഖിലേഷു, അഖില ഭൂതങ്ങൾക്കും, എല്ലാ ഭൂതങ്ങളും, ഭൂതങ്ങൾ എന്തൊക്കെയാ? പഞ്ചഭൂതങ്ങൾ അല്ലേ? ആകാശം, ഭൂമി, ജലം, അഗ്നി, വായു, അഞ്ച് ഭൂതങ്ങൾ. ഈ അഞ്ച് ഭൂതങ്ങളിലും ഇന്ദ്രിയങ്ങളിലും സ്ഥിതി ചെയ്യുന്ന അധിഷ്ഠാന ദേവതയാ ദേവതയായ ആ ദേവിക്ക് പിന്നെയും പറയുന്നു ഭൂതേഷു സതതം, എപ്പോഴും ഭൂതങ്ങളിൽ വ്യാപ്തി ദേവി, വ്യാപിച്ചിരിക്കുന്ന ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ എന്താണ് ഇവിടെ കേനോപനിഷത്ത് അല്ലേ, ആരാൽ എന്നുള്ള ചോദ്യമാണ് അവിടെ വരുന്നത്. സർവഭൂതങ്ങളിലും സർവജീവജാലങ്ങളിലും അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും അധിഷ്ഠാന ദേവതയായിരിക്കുന്ന അല്ലയോ ദേവി എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഭൂതേഷു എന്ന് പറഞ്ഞാൽ ഭൂതങ്ങളിൽ ഭവിക്കുന്നതെല്ലാം ഭൂതം, സതതം എന്ന് പറഞ്ഞാൽ എപ്പോഴും, അഖിലം എന്ന് പറഞ്ഞാൽ മുഴുവനും, അധിഷ്ഠാത്രി എന്ന് പറഞ്ഞാൽ അധിഷ്ഠാന ദേവത, തസ്യൈ അവൾക്കായിക്കൊണ്ട്, വ്യാപ്തിയെ വ്യാപിച്ചിരിക്കുന്ന, എല്ലായിടത്തും എല്ലാരിലും വ്യാപിച്ചിരിക്കുന്ന ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം എന്ന്. ഇന്ദ്രിയാണാം അധിഷ്ഠാത്രി ഭൂതാനാം അഖിലേഷു യാ ഭൂതേഷു സതതം തസ്യൈ വ്യാപ്തിയൈ ദേവ്യൈ നമോ നമാം. ഇവിടെ വിഷ്ണു സഹസ്രനാമം പഠിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ അംഗങ്ങൾ എന്തൊക്കെയാണ്, ഭഗവാന്റെ അവയവങ്ങളെല്ലാം ഓരോ ഇതാണെന്ന് അല്ലേ, ഭഗവാന്റെ അവയവങ്ങളെല്ലാമാണ് പ്രകൃതിയിലുള്ളത് പഠിക്കുക. അതുപോലെ ഇവിടെ ദേവിക്കുമുണ്ട് അങ്ങനെ തന്നെ. അപ്പം നമ്മളുടെയൊക്കെ ഇന്ദ്രിയങ്ങളിലും പഞ്ചഭൂതങ്ങളിലും എല്ലാം അടങ്ങിയിരിക്കുന്ന വ്യാപിച്ചിരിക്കുന്ന ആ ദേവിക്കായിക്കൊണ്ട്, അതായത് നമ്മളുടെയൊക്കെ ഉള്ളിലൊരു ചൈതന്യമുണ്ട്. ആ ചൈതന്യം ദേവീ മഹാത്മ്യം പഠിക്കുമ്പോൾ, ദേവിയെപ്പറ്റി പഠിക്കുമ്പോൾ ദേവിയാണ് അതിനെല്ലാം കാരണം. ഇനി നമ്മൾ വിഷ്ണുപരമായിട്ടാണ് പഠിക്കുന്നത്, ഈ മഹാവിഷ്ണുവാണെന്ന് പറയും. അപ്പം എല്ലാ ഇന്ദ്രിയങ്ങൾക്കും എല്ലാ ഭൂതങ്ങളിലും ഭൂതങ്ങളിലൊക്കെ എപ്പോഴും അധിഷ്ഠാന ദേവതയായിരിക്കുന്നതും എല്ലാ ഭൂതങ്ങളിലും വ്യാപിച്ചിരിക്കുന്നതുമായ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. ഇന്ദ്രിയാണാമധിഷ്ഠാത്രി ഭൂതാനാം ച അഖിലേഷു യാ ഭൂതേഷു തസ്യൈ സതതം വ്യാപ്തി ദേവ്യൈ നമോ നമ. വാക്കുകൾ സതതം തസ്യാന്നും തസ്യ സതതം എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും കേട്ടോ. അതൊക്കെ പാഠഭേദമാണ്, അതൊന്നും കാര്യമാക്കണ്ട. എല്ലാ ഭൂതങ്ങളിലും ആകാശാദി പഞ്ചഭൂതങ്ങൾക്കും ചക്ഷുരാദി ചക്ഷു കണ്ണാണ്, ഇന്ദ്രിയങ്ങൾക്കും ആധാരഭൂതയായി എല്ലാ ഭൂതങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന ഹേ ദേവി ഭഗവതി അങ്ങയ്ക്കായിക്കൊണ്ട് നമസ്കാരം. അടുത്ത ശ്ലോകം. ചിതിരൂപേണ യാ കൃഷ്ണം ഏതദ്വ്യാപ്യ സ്ഥിതാ ജഗത് നമസ്തസ്യൈ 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 നമോ നമ. ചിതിരൂപേണ, ചിത്ത്, ചിത്തെന്ന് പറഞ്ഞാൽ മനസ്സെന്ന് നമ്മൾ പറയും പെട്ടെന്ന്, ചേതന എന്നൊക്കെ പറയും അല്ലേ, ചൈതന്യം, അതാണ് ചിത്ത്. അപ്പം ചിത്തിൻ്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന, അതായത് ചിത്ത് ബോധം എന്നൊക്കെ പറയും, ബോധം, ചൈതന്യം, ചിത്ശക്തി എന്നൊക്കെ പറയില്ലേ, ആ ശക്തി, ഇച്ഛാശക്തി, ചിത്ശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി എന്നൊക്കെ പറയും, ക്രിയാശക്തിയൊക്കെ. അതുപോലെയാണ് ഇത് ചിത്ശക്തി. ആ ചിത്ശക്തി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന കൃഷ്ണം എന്ന് പറഞ്ഞാൽ മുഴുവൻ ലോകത്തിൽ മുഴുവൻ എല്ലാത്തിലും ചൈതന്യമായി നിലകൊള്ളുന്ന, അല്ലെങ്കിൽ എല്ലാത്തിനും ചൈതന്യത്തെ, മുഴുവൻ ജഗത്തിനും ചൈതന്യത്തെ കൊടുക്കുന്ന, അല്ലെങ്കിൽ ചൈതന്യമായി എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന, സ്ഥിത എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്ന, ഏതത് വ്യാപ്യ, ഏതദ്വ്യാപ്യ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന ആ ദേവിക്കായിക്കൊണ്ട് നമസ്കാരം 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 എന്ന്. ചിതിരൂപേണ യാ കൃഷ്ണം ഏതദ്വ്യാപ്യ സ്ഥിതാ ജഗത് നമസ്തസ്യൈ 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 നമോ നമ. ഈ കാണായ ജഗത്തു മുഴുവൻ ചിത്രൂപേണ ബ്രഹ്മരൂപേണ വ്യാപിച്ചരുളുന്ന അല്ലയോ ദേവി അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. അടുത്ത ശ്ലോകം. സ്തുതാസ സ്തുതാസുരൈ പൂർവമഭീഷ്ടസംശ്രയാത് തഥാ സുരേന്ദ്രേണ ദിനേഷു സേവിത കരോതു സാനാ ശുഭഹേതുരീശ്വരി ശുഭാനി ഭദ്രാണി അഭിഹന്തു ചാപദഃ. യാ സാമ്പ്രതം ചോത്ഥതാ ദൈത്യാപിതൈഃ ചാ ഉത്ഥത ദൈത്യതാപിതൈഃ. ആ എന്താണ്, ഏതൊരുവളാണോ എപ്പോഴും അസുരന്മാരാൽ വർദ്ധിച്ച താപത്തിനിടയാക്കുന്നത് താപത്തിനിടയാകുന്നത് അഹങ്കാരം കൊണ്ട് ഉന്മത്തരായ അസുരന്മാരാൽ പീഡിതരായിരിക്കുന്ന. ഇവിടെ നഹ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്നാ പറഞ്ഞ. ആ ഞങ്ങളെന്ന് പറയുന്ന ആരാണ്? നഹ ശുഭഹേതുരീശ്വരി അല്ല, യാ സാമ്പ്രതമാണല്ലേ. യാ സാമ്പ്രതം ചോ ചാ ഉത്തത ദൈത്യതാപിതൈഹി അസ്മാഭിരീശാച സുരൈർ നമസ്യതേ. സുരന്മാര് ദേവന്മാര്. അപ്പം ഇവിടെ അഹങ്കാരം കൊണ്ട് ഉന്മത്തരായ അസുരന്മാരാൽ പീഡിതരായി തീർന്നിരിക്കുന്ന ദേവന്മാർ, ഞങ്ങളെന്ന് നഹ എന്നുകൊണ്ട് ദേവന്മാര് ഭഗവതിയെ സ്തുതിക്കുന്നു അല്ലേ, നമസ്കരിക്കുന്നു. അപ്പം ഇത് രണ്ട് ശ്ലോകവും കൂടി ഒന്നിച്ച് പറയാം, അപ്പോഴേ അതിന്റെ അർത്ഥം ശരിയാവുള്ളൂ. ഇവിടെ സ്തുതാസുരൈപൂർവം ആദ്യത്തെ ശ്ലോകം തന്നെ ആദ്യം എടുക്കാം. സ്തുതാസുരൈപൂർവം അഭീഷ്ട സംശ്രയാ തഥാ സുരേന്ദ്രേണ ദിനേഷു സേവിത കരോതു സാനഹ ശുഭഹേതുരീശ്വരി ശുഭാനി ഭദ്രാണ്യഭിഹന്തു ചാപദഃ. യാസാമ്പ്രതം ചോത്തത ദൈത്യതാപിതൈഃ അസ്മാഭിരീശാ ച സുരൈർനമസ്യതേ യാ ച സ്മൃതാ തക്ഷണമേവ ഹന്തിനഃ സർവാപദോ ഭക്തി വിനമ്രമൂർത്തി മൂർത്തിഭിഃ. ഇത് രണ്ടും കൂടി ഒന്നിച്ചർത്ഥം പറഞ്ഞാലേ ശരിയാവത്തുള്ളൂ. അതായത് കാര്യം സാധിച്ചതിനാൽ സന്തോഷിക്കുന്നതാ സ്തുതാസുരൈഹി പൂർവം പണ്ട്. ഇവിടെ സുരൈഹി എന്നുള്ളത് ദേവന്മാർ, സുരൈഹി പൂർവം ദേവന്മാർ പണ്ട് അഭീഷ്ട സംശ്രയാത് അഭീഷ്ട സിദ്ധിക്കായിക്കൊണ്ട് തഥാ അപ്രകാരം സുരേന്ദ്രേണ. അപ്പോൾ എങ്ങനെയാണ് സുരന്മാരെന്ന് പറഞ്ഞു ദേവന്മാരെ, സുരഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രൻ. അപ്പം ദേവേന്ദ്രനും ദേവന്മാരും ദിനേഷു ദിനംതോറും ദിവസവും സേവിത ഏതൊരുവിളയാണോ ദേവന്മാരും ദേവേന്ദ്രനും ദിവസവും പൂജിക്കുകയും സേവിക്കുകയും ചെയ്യുന്നത് സാ നഹ ആ അവൾ ഞങ്ങൾക്ക് ശുഭഹേതുരീശ്വരി, ഞങ്ങൾക്ക് ശുഭത്തെ തരുന്നവൾ. ശുഭാനി ഭദ്രാണി അഭിഹന്തു ച ആപദഹ. അപ്പം ഞങ്ങൾക്ക് ശുഭത്തെ തന്നാലും പിന്നെ ഞങ്ങൾക്ക് വരുന്ന ആപത്ത്, ച ആപദഹ ആപത്ത് ആപത്തുകൾ, ആ ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷിച്ചാലും എന്ന് ഈ ആദ്യത്തെ ശ്ലോകം. ഏതാണ്? സ്തുതാ സർവ സ്തുതാ സുരൈപൂർവം അഭീഷ്ട സംശ്രയാത് തഥാ സുരേന്ദ്ര സുരേന്ദ്രേണ ദിനേഷു സേവിത. പണ്ട് അഭീഷ്ടം സാധിക്കുവാൻ ഇന്ദ്രൻ, അഗ്നി, വായു, ചന്ദ്രൻ, ബ്രഹ്മാവ് എന്നിവരാൽ സ്തുതിക്കപ്പെടുവാൻ സ്തുതിക്കപ്പെട്ടവളായ അല്ലയോ ദേവി, ശുഭങ്ങൾക്ക് കാരണഭൂതയും, അതാണ് ഹേതു, ശുഭഹേതുരീശ്വരി, ശുഭങ്ങൾക്ക് ഹേതുവായ അല്ലയോ ദേവി, അതാണ് കാരണഭൂത എന്നൊക്കെ പറഞ്ഞത്. എല്ലാ ഭൂതങ്ങളെയും സ്വകൃത്യങ്ങളിൽ പ്രേരിപ്പിക്കുന്ന സ്വഭാവത്തോടു കൂടിയവളും ശുഭഹേതുരീശ്വരി ശുഭാനി ഭദ്രാണി, എല്ലാവർക്കും ശുഭത്തെ നൽകുന്നവളുമായ അല്ലയോ ദേവി, അഭിഹന്തു ചാപതഹ, ആപത്തിനിടയാക്കാതെ, അശുഭ സമ്പർക്കമില്ലാത്ത അശുഭങ്ങൾ വരാതെ അതിൽ നിന്നും ച ആപത്ത്, ആപത്ത് വരുന്നതിനെ ആപത്ത് വരാതെ ശുഭങ്ങളെ വരുത്തി തരണമേ, ആപത്ത് വരാതെ രക്ഷിച്ചു കൊള്ളണമേ എന്നർത്ഥം. സ്തുതാസുരൈപൂർവം അഭീഷ്ട സംശ്രയാത് തഥാ സുരേന്ദ്ര, തഥാ എന്ന് പറഞ്ഞാൽ അപ്രകാരം, സുരേന്ദ്രേണ ദേവേന്ദ്രനാൽ ദിനേഷു ദിവസം തോറും സേവിത സേവിക്കുന്നു, കരോതു ചെയ്യുന്നു അല്ലേ. എല്ലാവർക്കും ശുഭഹേതുരീശ്വരി, ശുഭത്തെ ചെയ്യുവാൻ ഇച്ഛിക്കുന്നവളായ അല്ലയോ ഈശ്വരി, ശുഭാനി ഭദ്രാണി അഭിഹന്തു ചാപതക. അപ്പം ഞങ്ങൾക്കും ശുഭത്തെ നൽകിയാലും ഞങ്ങളിൽ വരുന്ന ഞങ്ങളോട് അടുത്ത് വരുന്ന ആപത്തുകളെയൊക്കെ ഇല്ലാതെയാക്കിയാലും ദേവന്മാരെ പണ്ട് സ്തുതിക്കപ്പെട്ടവളും ദേവേന്ദ്രനാൽ ദിവസവും സേവിക്കപ്പെടുന്നവളുമായ ശുഭകാരണ ആയ ഈശ്വരി, ഈശിക്കുന്നവൾ ഈശ്വരി, ഈശിക്കുന്നതിൽ വരൻ ഈശ്വരൻ, ഈശ്വരി ഞങ്ങൾക്ക് ശുഭത്തെ ശുഭത്തെ നൽകട്ടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ ആപത്തിനെ ഇല്ലാതാക്കട്ടെ എന്ന് സ്തുതാസുരൈ പൂർവമഭീഷ്ട സംശ്രയാ തഥാ സുരേന്ദ്രേണ ദിനേഷു സേവിത.
കരോതു സാനാ ശുഭഹേതുരീശ്വരി ശുഭാനി ഭദ്രാണി അഭിഹന്തു ചാപദഹ. ആപത്തുകളെയെല്ലാം ഇല്ലാതെയാക്കി. ഹന്തു എന്ന് പറഞ്ഞാൽ ഹനിക്കുക എന്നാണ് അർത്ഥം, ഇല്ലാതെ ആക്കുക എന്നും അർത്ഥമുണ്ട്. എന്നിട്ട് ഭദ്രത്തെ ചെയ്താലും ഭദ്രാണി, എല്ലാ ഭദ്രത്തെയും ചെയ്താലും ഞങ്ങൾക്ക് നല്ലത് വരുത്തിയാലും യാസാമ്പ്രതം ചോദ്ധത ദൈത്യതാപിതൈഹി അസ്മാഭിരീശാ ച സുരേർനമസ്യതേ യാച സ്മൃത തക്ഷണമേവ ഹന്തിനഃ സർവാപദോ ഭക്തി വിനമ്രമൂർത്തിഭിഃ. ഇവിടെ അഹങ്കാരം കൊണ്ട് ഉന്മത്തരായ അസുരന്മാരാൽ പീഡിതയായി തീർന്നിരിക്കുന്ന ദേവന്മാർ, നഹ എന്ന് പറഞ്ഞാൽ ഞങ്ങളെന്നർത്ഥം. ആ ദേവന്മാർ സുരേ സുരന്മാർ സുരേർ എന്നുണ്ട്. അസ്മാപ അസ്മാകം എന്ന് പറഞ്ഞാൽ ഞാൻ, അസ്മാഭിഹി ഞങ്ങളാൽ എന്നർത്ഥം. അപ്പം സാമ്പ്രതം എപ്പോഴും ഏതൊരു ഏതൊരുവളാണോ അസുരന്മാരാൽ എപ്പോഴും ച ഉദ്ധത ദൈത്യത, എപ്പോഴും വർദ്ധിച്ച താപത്തിനാൽ, ഈ അസുരന്മാരാൽ വർദ്ധിച്ച താപമുണ്ടാകുമ്പോൾ ഞങ്ങൾ ആരെയാണോ നമസ്കരിക്കുന്നത്, സുരൈർ നമസ്യതേ യാചസ്മൃത, ഞങ്ങളാൽ സ്മരിക്കപ്പെടുമ്പോൾ തൽക്ഷണം ആ ക്ഷണം തന്നെ ഹന്തിനഃ സർവാപദ, എല്ലാ ആപത്തുകളെയും ഇല്ലാതെയാക്കി ഞങ്ങളെ രക്ഷിക്കുന്നു അല്ലേ? അപ്പം എങ്ങനെയുള്ള ദേവി, ആ ദേവിയാണ് പറഞ്ഞത്. അസുരന്മാരാൽ പീഡിതരായിരിക്കുന്ന ദേവന്മാർ ദേവന്മാർ പറയാണ്, ഞങ്ങൾ ദേവിയെ സ്തുതിക്കുന്നു, നമസ്കരിക്കുന്നു, ആപത്തുകൾക്കിടയാക്കാതെ ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യണമേ, ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ള ആപത്തുകളിൽ നിന്നും രക്ഷിക്കണമേ എന്നൊക്കെ പറഞ്ഞാൽ ഈ യുദ്ധത്തിൽ, അസുരന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ അവരെ കൊന്നിട്ട് ഞങ്ങളെ രക്ഷിക്കണം എന്നുള്ളതാണ്. ഇവിടെ ശത്രുക്കളെന്നും ഈ അസുരന്മാരെന്നൊക്കെ പറയുന്ന നമ്മളിൽ തന്നെയുള്ള എല്ലാ ദുഷ്ടചിന്തകളും അതും ഇതുമൊക്കെയാണ്. അത് താത്വികമായിട്ടെടുത്താൽ. അപ്പം ഇവിടെ യാ സാമ്പ്രതം, ഏതൊരുവളാണോ എപ്പോഴും അസുരന്മാരെ തപിക്കപ്പെടുന്ന അസുരന്മാ അസുരന്മാരാൽ തപിക്കപ്പെടുമ്പോൾ ഈശ്വരിയായി വന്ന് സുരൈ സുരന്മാരെ ദേവന്മാരെ രക്ഷിക്കുന്നത് ആ ദേവിക്കായിക്കൊണ്ട് ഞങ്ങൾ നമസ്കരിക്കുന്നു. അപ്പം ദേവിയെ സ്മരിച്ചാൽ, സ്മൃത തക്ഷണം സ്മരിച്ചാൽ, ആ സ്മരിക്കുമ്പോൾ തന്നെ ആ ക്ഷണത്തിൽ തന്നെ ആ ആപത്തുകളെല്ലാം ഇല്ലാതെയാക്കുന്നു. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഭക്തി വിനമ്രമൂർത്തിഭിഹി.
ആ ദേവിയെ ഭക്തിയോടുകൂടി വിനമ്രം, നമ്രം ഇതായിട്ട് വിന വിനീതരായി ദേവിയെ ഭക്തിയോടുകൂടി സ്മരിച്ചാൽ ആ ദേവി നമ്മളുടെ ആപത്തിനെയെല്ലാം ഇല്ലാതാക്കിത്തരും എന്ന് സാരം. യാസാമ്രതം ചോത്ഥത ദൈത്യതാവിധൈഃ അസ്മാഭിരീശാച സുരൈർനമസ്യതേ യാച സ്മൃത തക്ഷണമേവ ഹന്തിനഃ സർവാപദോ ഭക്തി വിനമ്രമൂർത്തിഭിഃ. ഇതാണ് നാല് ശ്ലോകം. ഇന്ദ്രിയാണാമധിഷ്ഠാത്രി ഭൂതാനാമഖിലേഷു യാ ഭൂതേഷു സതതം തസ്യൈ വ്യാപ്ത്യൈ ദേവ്യൈ നമോ നമഃ. ചിതിരൂപേണ യാ കൃഷ്ണം ഏതദ്വ്യാപ്യ സ്ഥിതാ ജഗത്. കൃഷ്ണം എന്ന് പറഞ്ഞാൽ മുഴുവനും, പൂർണ്ണം എന്നർത്ഥം. നമസ്തസ്യൈ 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 നമോ നമഃ. സ്തുതാസുരൈ പൂർവമഭീഷ്ടസംശ്രയാത് തഥാ സുരേന്ദ്രേണ ദിനേഷു സേവിത കരോതു സാന ശുഭഹേതുരീശ്വരി ശുഭാനി ഭദ്രാണി അഭിഹന്തു ചാപദഃ. യാസാമ്രതം ചോത്ഥത ദൈത്യതാപിതൈഃ. ദൈത്യതാപിതം, താപം എന്ന് പറഞ്ഞ ദുഃഖം എന്നർത്ഥം. ദൈത്യന്മാരാൽ ഉണ്ടാകുന്ന വർദ്ധിച്ച ദുഃഖങ്ങളെ, ഉത്ഥത എന്ന് പറഞ്ഞാൽ വർദ്ധിച്ചത്, ആ ദുഃഖങ്ങളെയൊക്കെ ഇല്ലാതെയാക്കുന്ന അല്ലയോ ദേവി. അസ്മാഭിരീശാച, ഞങ്ങളുടെയൊക്കെ ദേവി, ഈശ്വരിയായ ദേവിക്കായിക്കൊണ്ട് നമസ്കരിക്കും, ഞങ്ങൾ നമസ്കരിക്കുന്നു. സുരേർ നമസ്യതേ യാച സ്മൃത തക്ഷണമേവ ഹന്തിന സർവാപദോ ഭക്തി വിനമ്രമൂർത്തിവീഹി. ആ ദേവിയെ നമ്മ ഞങ്ങൾ ഭക്തിയോടും വിനയത്തോടും കൂടി സ്മരിക്കുമ്പോൾ എല്ലാ ആപത്തുകളെയും മാറ്റിത്തരുന്നു. തപിപ്പിക്കുന്നവളായ ആ ദേവിയെ നമസ്കരിക്കുന്നു എന്നർത്ഥം. എല്ലാ കാര്യങ്ങളും അപ്പോൾ കാര്യങ്ങളൊക്കെ സാധിച്ചതുകൊണ്ട് സന്തോഷത്തോടു കൂടി ഇന്ദ്രൻ മുതലായ ദേ ദേവന്മാർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണിത്. ഇതോടുകൂടി നമ്മളുടെ ആ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു അല്ലേ? ദേവിയെ സ്തുതിക്കുന്ന സ്തുതികളെല്ലാം ഇതിൽ ഇതോടുകൂടി കഴിഞ്ഞ് ഈ മുപ്പത്തിയാറ് ശ്ലോകം കൊണ്ട് കഴിഞ്ഞു. ഇനി ഋഷിയാണ് പറയുന്നത്. ഇനി ഋഷി എന്താണ് പറയുന്നതെന്ന് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അതുവരേക്കും ഹരി ഓം. അമ്മേ നാരായണ. സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു. ഓം നമഃ ചണ്ഡികായൈ. അപരാധ സഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. ഹരി ഓം.